സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം സംസ്ഥാനത്ത് തുടർക്കഥയാകുമ്പോൾ പ്രതിവിധികൾ നിർദ്ദേശിച്ചുകൊണ്ട് ദുരന്ത നിവാരണ വിദഗ്ധൻ മുരളി തുമ്മാരുകുടി രംഗത്തെത്തിയിരിക്കുന്നു. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് മയക്കുമരുന്നിനെയോ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെയോ മാത്രം പഴിക്കാൻ സാധിക്കില്ലെന്ന് അദ്ദേഹം പറയുന്നു. താമരശ്ശേരിയിൽ വിദ്യാർത്ഥികളുടെ ക്രൂരമർദ്ദനത്തിൽ പരിക്കേറ്റ് വിദ്യാർത്ഥി കൊല്ലപ്പെട്ട സംഭവത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു മുരളി തുമ്മാരുകുടിയുടെ ഈ പ്രതികരണം. മയത്തിൽ കൈകാര്യം ചെയ്താൽ കുട്ടികൾ നന്നാകില്ല എന്നാണ് മുരളി തുമ്മാരുകുടി പറഞ്ഞു വെക്കുന്നത്. കൃത്യമായ ശിക്ഷ ലഭിച്ചാൽ തീരാവുന്ന അക്രമവാസനകൾ മാത്രമേ കേരളത്തിൽ ഇന്നുള്ളൂ. ഫേസ്ബുക്ക് കുറിപ്പിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. താമരശ്ശേരിയിൽ നടന്ന ആക്രമണത്തിൽ ഒരു സ്കൂൾ വിദ്യാർത്ഥി കൊല്ലപ്പെട്ട സംഭവം സമൂഹത്തെ ഒരിക്കൽ കൂടി ചിന്തിപ്പിക്കേണ്ടതാണ്. സാധാരണഗതിയിൽ ഇക്കാലത്ത് വിദ്യാർത്ഥികളും യുവാക്കളും ഇടപെട്ട ഒരു വിഷയമുണ്ടായാൽ രണ്ട് പ്രശ്നങ്ങൾ ഉടൻ പറയും. ഒന്ന്, മയക്കുമരുന്നുകളുടെ സ്വാധീനം. രണ്ട്, വിദ്യാർത്ഥി രാഷ്ട്രീയം. ഇവിടെ കേട്ടിടത്തോളം ഇവ രണ്ടുമല്ല പ്രതി. ഒരു ട്യൂഷൻ സെന്ററിലെ വാർഷികവുമായി ബന്ധപ്പെട്ടുണ്ടായ നിസ്സാരമായ ഒരു പ്രശ്നം. കുട്ടികളത് അഭിമാന പ്രശ്നമായി കാണുന്നു. മൃഗങ്ങൾ കൂട്ടുകൂടി ആക്രമിക്കുന്നത് പോലെ അവർ എതിർചേരിയിലുള്ളവരെ ആക്രമിക്കുന്നു. ആ ആക്രമണത്തിൽ ഒരു കുട്ടി കൊല്ലപ്പെടുന്നു. അതോടെ വിഷയം പ്രാദേശിക വാർത്തകൾക്കപ്പുറം എത്തുകയാണ്. ഇത്തരം വിദ്യാർത്ഥി സംഘടനകൾ കേരളത്തിൽ ഇപ്പോൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മൊബൈൽ ഫോൺ ഉള്ളത് കൊണ്ട് സ്കൂളിനകത്ത് അല്ലെങ്കിൽ പുറത്ത് ബസ് സ്റ്റാൻഡിലൊക്കെ ഇത്തരം സംഘടനകൾ നടക്കുന്നത് നമ്മൾ പലകുറി കണ്ടിട്ടുണ്ട്. ഇതിൽ മിക്കതിലും രാഷ്ട്രീയമൊന്നുമല്ല വിഷയം, ഒരുതരം ഗാങ് വാറാണ്. അതിൽ മരണങ്ങൾ സംഭവിക്കാത്തത് കൊണ്ട് കേസും കൂട്ടവും ഒന്നും ഉണ്ടായി കാണില്ല. എന്തുകൊണ്ടാണ് പതിറ്റാണ്ടുകളായി സ്കൂൾ വിദ്യാർത്ഥികളിൽ ഉൾപ്പെടെ സംഘം ചേർന്നുള്ള ഇത്തരം ആക്രമണങ്ങൾ നടക്കുന്നത്? മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഒന്നുകൂടി പറയാം. ഒന്ന്, കുട്ടികളെ തല്ലി വളർത്തുമ്പോൾ ഒരു വിഷയത്തിലെ ന്യായവും അന്യായവും തീരുമാനിക്കുന്നതിനുള്ള ശരിയായ വഴി അടി ആണെന്ന വിശ്വാസത്തോടെ കുട്ടികൾ വളരുകയാണ്. സ്കൂളിലെ അധ്യാപകർക്ക് വടി നൽകുകയല്ല, വീട്ടിൽ നിന്നും വടി ഒഴിവാക്കുകയാണ് ഒന്നാമത് ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും അക്രമത്തിന് മുതിർന്നാൽ അതിന് പ്രത്യാഘാതമുണ്ടാകണം. ഒരാൾ മരിക്കുമ്പോൾ കർശന നടപടികൾ ഉണ്ടാകുമ്പോഴല്ല, എത്ര ചെറുതാണെങ്കിലും നിയമലംഘനമോ അക്രമമോ ഉണ്ടായാൽ അതിന് തക്ക ശിക്ഷ സമയോചിതമായി ലഭിക്കുമ്പോഴാണ് ആ തെറ്റാവർത്തിക്കാതിരിക്കാൻ കുറ്റവാളികൾക്കും അങ്ങനെയൊരു തെറ്റ് ചെയ്യാതിരിക്കാൻ മറ്റുള്ളവർക്കും തോന്നുക. മൂന്ന്, മക്കളോ മരുമക്കളോ ഒരക്രമ സംഭവത്തിൽ ഇടപെട്ടാൽ സകല സാമൂഹ്യ സാമ്പത്തിക ബന്ധങ്ങളും ഉപയോഗിച്ച് അവരെ നിയമപരമായ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്താൻ മാതാപിതാക്കളും ബന്ധുക്കളും അണിനിരക്കുന്നിടത്തോളം കാലം കുട്ടികൾ അക്രമങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. നാലാമത്തെ കാര്യം, അക്രമങ്ങൾ ചെയ്ത കുട്ടികളുടെ ബന്ധുക്കൾ കുട്ടികളെ നിയമക്കുരുക്കിൽ നിന്നും ഒഴിവാക്കാൻ ശുപാർശയുമായി വരുമ്പോൾ സാമൂഹ്യമായോ രാഷ്ട്രീയമായോ സാമ്പത്തികമായോ ആയ കാരണങ്ങളാൽ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സംവിധാനം നിലനിൽക്കുമ്പോൾ ഈ സാഹചര്യത്തിൽ മാറ്റമുണ്ടാകില്ല. അഞ്ചാമത്തെ കാര്യം, കുട്ടികൾ അക്രമ സംഭവങ്ങളിൽ ഏർപ്പെട്ടാൽ കുട്ടികളല്ലേ ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിക്കാം എന്ന തരത്തിൽ മയത്തിൽ സ്കൂൾ അധികാരികളും പോലീസും കോടതിയും കാര്യങ്ങളെ കൈകാര്യം ചെയ്താൽ കുട്ടികൾ നന്നാവില്ല എന്ന് മാത്രമല്ല, കുറ്റം ചെയ്യാൻ സാധ്യതയുള്ളവരും അത് കാണുന്നുണ്ട്. ഇപ്പോൾ തന്നെ താമരശ്ശേരിയിലെ സംഭവത്തിൽ കൂട്ടം കൂടി അക്രമം നടത്തിയാൽ കേസെടുക്കില്ല എന്നും പരീക്ഷ ആയതുകൊണ്ട് പരിഗണന ലഭിക്കും എന്നുമൊക്കെ കുട്ടികൾ പരസ്പരം പറയുന്നത് ഇത്തരം അനുഭവ ബോധ്യങ്ങളിൽ നിന്നാണ്. വീട്ടിലും സ്കൂളിലും പുറത്തും അക്രമത്തിനെതിരെ സീറോ ടോളറൻസ് ആയിരിക്കണം നമുക്ക്. അക്രമം കാണിക്കുന്നവർക്ക് നിയമം അനുശാസിക്കുന്ന ശിക്ഷ ഏറ്റവും വേഗത്തിൽ കൊടുക്കണം. നിയമത്തിന്റെ നടപ്പിൽ തെറ്റായ തരത്തിൽ ഇടപെടില്ല എന്ന് മാതാപിതാക്കളും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും തീരുമാനിക്കണം. ഇത്തരത്തിൽ അക്രമങ്ങൾ നടത്തിയ നൂറ് പേർക്ക് സമയബന്ധിതമായി ശിക്ഷ ലഭിച്ചാൽ തീരാവുന്ന അക്രമവാസന മാത്രമേ ഇപ്പോൾ കേരളത്തിലുള്ളൂ. ഇപ്പോൾ ശ്രമിച്ചാൽ അത് മാറ്റിയെടുക്കാം. ഇത്രയുമാണ് മുരളി തുമ്മാരുകുടിയുടെ പോസ്റ്റ്. ഏറ്റവും രസകരമായ കാര്യം, എത്ര സുന്ദരമായ നടക്കാത്ത സ്വപ്നം എന്നെഴുതിക്കൊണ്ടാണ് അദ്ദേഹം ഈ പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.